കോതമംഗലത്ത് ലഹരി വിരുദ്ധ മാസാചരണം സംഘടിപ്പിച്ചു. കോതമംഗലം മെന്റർ അക്കാദമിയിൽ നടന്ന പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു.
IMA Kothamangalam, mentor care Kothamangalam, Kolenchery MOSC medical college hospital എന്നിവ സംയുക്തമായി നടത്തുന്ന ലഹരി വിരുദ്ധ മാസാചരണത്തിന് കോതമംഗലം മെന്റർ അക്കാദമിയിൽ ആരംഭം കുറിച്ചു. Mentor academy director ASHA Lily Thomas, IMA Kothamangalam president doctor Lisa Thomas എന്നിവർ സംസാരിച്ചു. തുടർന്ന് ലഹരി വിരുദ്ധ മാസാചരണത്തിന്റെ പ്ലക്കാർഡ് അനാവരണം ചെയ്യുകയും ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലുകയും ചെയ്തു. കോലഞ്ചേരി MOSC de addiction centre chief ട്രെയിനറും project ഡയറക്ടറുമായ ഫ്രാൻസിസ് മുത്തേടൻ, കോതമംഗലം MBMM ഹോസ്പിറ്റലിലെ സൈക്കാട്രിസ്റ്റ് ഡോക്ടർ ബിബിൻ തോട്ടം എന്നിവർ ലഹരി ഉപയോഗത്തെക്കുറിച്ച് ക്ലാസ് നയിച്ചു. കോതമംഗലം താലൂക്ക് ആശുപത്രി superintendent doctor Sampol, Indira Gandhi College of Arts and Science principal doctor Viji Ramakrishnan, doctor Lali baby, Sony Nelliyani, Joshi Arakkal, Latheef Kunjattu തുടങ്ങിയവർ സംബന്ധിച്ചു.
ലഹരിയുടെ ഉപയോഗം അഥവാ ദുരുപയോഗം നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായിക്കൊണ്ടിരിക്കുകയാണ്. ലഹരിയുടെ ഉപയോഗം മൂലമുണ്ടാകുന്ന ശാരീരികവും മാനസികവും ബൗദ്ധികവും വൈകാരികവുമായിട്ടുള്ള പ്രശ്നങ്ങൾ വളരെ ഗുരുതരമായിട്ടുള്ളവയാണ്. ലഹരി വിരുദ്ധ മാസാചരണം IMA കോതമംഗലവും മെന്റർ കെയർ കോതമംഗലവും അതുപോലെ തന്നെ കോലഞ്ചേരി MOSC medical കോളേജും ചേർന്ന് സംയുക്തമായിട്ട് ലഹരി വിരുദ്ധ മാസാചരണം ആരംഭിക്കുകയാണ്. അത് ഇന്ന് മെയ് 31-ാം തീയതി കോതമംഗലം മെന്റർ കെയർ അക്കാദമിയിൽ തുടങ്ങുകയാണ്. ഇതോടനുബന്ധിച്ച് നമുക്ക് ഇന്നത്തെ പൊതുസമ്മേളനത്തിന് ശേഷം നമ്മൾ പലയിടങ്ങളിലും ലഹരിക്കെതിരായിട്ടുള്ള ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ street plays, flash mobs, reels, videos ഇവയെല്ലാം തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ പൊതുസമ്മേളനത്തിൽ സംസാരിക്കുന്നതിനായിട്ട് ഇന്ത്യൻ സൈക്യാട്രി സൊസൈറ്റിയുടെ മെമ്പറായിട്ടുള്ള ഡോക്ടർ ബിബിൻ തോട്ടം ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കോലഞ്ചേരി MOSC ഹോസ്പിറ്റലിലെ ഡി അഡിക്ഷൻ സെൻറ്ററിൻ്റെ പ്രോജക്ട് ഡയറക്ടറും ചീഫ് ട്രെയിനറുമായിട്ടുള്ള മിസ്റ്റർ ഫ്രാൻസിസ് മൂത്തേടനും ഇന്ന് ഇവിടെ സന്നിഹിതരായിരിക്കും. അപ്പോൾ ഇവർ രണ്ടുപേരും ലഹരി ഉപയോഗത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കും. അതിനുശേഷം നമ്മുടെ പ്രവർത്തനങ്ങൾ, അതായത് ഒരു മാസം നീണ്ടു നിൽക്കുന്ന ലഹരിക്കെതിരായിട്ടുള്ള പ്രവർത്തനം നമ്മൾ നാന്ദി കുറിക്കുകയാണ്.
കേരളത്തിലെ വിദ്യാഭ്യാസ ഹബ്ബായ കോതമംഗലത്ത് നിരവധി കുട്ടികളാണ് പല സ്ഥലത്തു നിന്നും പല സംസ്ഥാനങ്ങളിൽ നിന്നും എത്തി പഠിക്കുന്നത്. ഇന്ന് ഈ പ്രാവശ്യത്തെ ആൻറ്റി ടൊബാക്കോ ഡേയുടെ തീം തന്നെ "Protecting children from tobacco interference, tobacco business interference" എന്നാണ്. അതുകൊണ്ട് നമ്മൾ കുട്ടികളെ കേന്ദ്രീകരിച്ച് ഈ ദിവസം, ആൻറ്റി ടൊബാക്കോ ഡേ ദിവസം തന്നെ ഒരു ലഹരി വിരുദ്ധ കോതമംഗലം എന്ന ക്യാമ്പയിന് തുടക്കമിടുകയാണ്. കോതമംഗലം IMAയും കോലഞ്ചേരി മെഡിക്കൽ കോളേജും മെന്റർ കെയറും സംയുക്തമായിട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന പ്രചരണ പരിപാടികളും ഫ്ലാഷ് മോബുകളും ബോധവൽക്കരണ ക്ലാസ്സുകളും പല സ്കൂളുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും പല എല്ലാവിധ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള എല്ലാ കോതമംഗലം നിവാസികളെയും കോർത്തിണക്കിക്കൊണ്ട് ഒരു ക്യാമ്പയിനാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇതിനോട് സഹകരിക്കുക. കോതമംഗലത്തെ ലഹരി വിമുക്തമാക്കുക എന്നതാണ് ഈ ക്യാമ്പയിന്റെ ഉദ്ദേശം.
News bureau, Kothamangalam.